വിധി തളർത്തിയ ശരീരവുമായി ഉറ്റവരും ഉടയവരുമില്ലാതെ UAE-യിലെ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന മുംബൈ സ്വദേശിനിക്ക് സ്നേഹത്തണലൊരുക്കി ആൽഫ പാലിയേറ്റീവ് കെയർ. 61 വയസ്സുകാരിയായ ജൂലിയറ്റ് ഇഗ്നേഷ്യസ് ആണ് ആൽഫയിലെ ആഷിസ് കെയർ സെന്ററിൽ അന്തേവാസിയായി എത്തിയത്.
മാതാപിതാക്കളും 3 സഹോദരിമാരും ഉൾപ്പെടുന്ന കുടുംബത്തിലായിരുന്നു ജൂലിയറ്റ് ജനിച്ചത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിതാവ് മരിച്ചു. 20 വയസ്സിൽ വിവാഹിതയായ ജൂലിയറ്റിന്റെ കുടുംബജീവിതം പക്ഷേ അധികം നീണ്ടുനിന്നില്ല. ഭർത്താവുമായി പിണങ്ങി മകളുമായി വീട്ടിലെത്തിയ ജൂലിയറ്റ് പിന്നീട് അമ്മയുടെ സംരക്ഷണത്തിലായിരുന്നു. മകളെ അമ്മയുടെ അടുത്താക്കി ജോലി തേടി ജൂലിയറ്റ് UAE-യിലെത്തി. 40 വർഷം നീണ്ട പ്രവാസ ജീവിതത്തിനിടയിൽ പക്ഷാഘാതം ജൂലിയറ്റിന്റെ ജീവിതത്തിൽ ഇരുൾ പടർത്തി. ഇന്ത്യൻ എംബസി അധികൃതർ ആൽഫ ചെയർമാൻ KM നുർദീനെ ബന്ധപ്പെട്ടതോടെയാണ് ജൂലിയറ്റിന് നാട്ടച്ഛന്റെ തണലൊരുങ്ങിയത്.
61 വയസ്സാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അറിയാലോ, 61 വയസ്സിൽ ഇങ്ങനത്തെ ഒരു അസുഖം കൂടി അലട്ടുന്നൊരു ഇതായതുകൊണ്ട് അവിടെ തുടർന്ന് നിൽക്കാനുള്ളൊരു, ഇവരെ സംരക്ഷിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് Indian embassy Dubai consulate Alpha ചെയർമാനുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു, കാരണം ദുബായ് കോൺസുലേറ്റ് അയച്ച ചില ഒന്നോ രണ്ടോ പേര് ഇവിടെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. She is happy now, <laughs> very happy, but
Very happy, but little missing also.
little missing because three sisters are in Mumbai, but there is no good relation.
No connection, nothing.
Yeah. അപ്പോൾ ആ സിസ്റ്റേഴ്സിനൊക്കെ സിസ്റ്റേഴ്സുണ്ട്, അവരൊന്നായിട്ടുള്ള നല്ല റിലേഷൻഷിപ്പ് ഇല്ല. കാരണം അവർക്കൊരു ബാധ്യതയാവുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അപ്പോൾ അവർ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ അവരെ വിളിച്ചിരുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു, ഈ സിസ്റ്റേഴ്സിനെയും മകളെയൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അവരാരും റെസ്പോണ്ട് ചെയ്തില്ല എന്നാണ് പറയുന്നത്.
ആശുപത്രിവാസത്തിനിടയിൽ അധികൃതർ മകളെ ബന്ധപ്പെട്ടെങ്കിലും അമ്മയെ സ്വീകരിക്കാൻ തയ്യാറല്ലെന്നായിരുന്നു മറുപടി. പരസഹായത്തോടെ ഇപ്പോൾ നടക്കാൻ കഴിയുന്ന ജൂലിയറ്റ് ബന്ധുക്കൾ ആരെങ്കിലും തന്നെ അന്വേഷിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. TCV News, Kaipamangalam.